എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ എല്ലായിടത്തും മഴയൊക്കെ ആയിട്ട് ആകെപ്പാടെ ഇതായിട്ട് നിൽക്കുക. അപ്പൊ ഈ മഴ സമയത്ത് തന്നെ ഞങ്ങളൊക്കെ ഒരു സ്ഥലത്ത് പോവാല്ലേ ഇർഫാനെ?
ആ
അപ്പൊ നമ്മള് പിള്ളേർക്കൊക്കെ സ്കൂൾ തുറക്കലും കാര്യങ്ങളും ഒക്കെ അല്ലേ. അപ്പൊ എല്ലാരും ബാഗൊക്കെ വാങ്ങിച്ചോ? അപ്പൊ ഞങ്ങള് റാന്നി വരെ പോവാണ്. അവിടെ നല്ല ഓഫറൊക്കെ ഉണ്ടെന്നാ പറയുന്നത്.
ആ
നമ്മളെന്തായാലും പോയി നോക്കിയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് പെട്ടെന്ന് റെഡിയാ. അപ്പൊ കണ്ടോ, ഇപ്പൊ തന്നെ മഴ പെയ്തോണ്ടിരിക്കുക. രാവിലെ തൊട്ട് തുടങ്ങിയ മഴയാ. രാവിലെ അല്ല, ഒരാഴ്ചയായിട്ട് തന്നെ നല്ല മഴയാണ്. അപ്പൊ ഞങ്ങൾ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുക. അപ്പൊ പെട്ടെന്ന് ഞങ്ങൾക്ക് പോകാനായിട്ടാണ്. അപ്പൊ ഇർഫാൻ നമുക്ക് പോവാം.
ആ
അപ്പൊ നമുക്ക് നേരെ പോവാം, സമയം വൈകി, ഓട്ടോ അവിടെ നിപ്പുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് പോവാം. അയ്യോ, ഞാനും ഇർഫാനും കൂടെ വീഡിയോ എടുത്ത്, ഞങ്ങൾ രണ്ടും കൂടെ. നമ്മളെവിടെ പോവാ ഇഹാനെ?
റാന്നി.
എന്നാത്തിനാ പോന്നേ?
ബായി അടിക്കാൻ.
ബാഗ് എന്തൊക്കെ വാങ്ങിക്കണം?
ഏ ബോൾട്ടും ബാഗും
എന്നാക്ക് ബോക്സും ബാഗും ഒക്കെ അല്ലേ?
ചെരുപ്പും.
അപ്പൊ നമുക്ക് എല്ലാവർക്കും ഓട്ടോയിൽ പോവാം.
ഈ ഓട്ടോയുടെ പുറകെ കാണുന്ന ഇർഫാൻ്റെയൊക്കെ ചായക്കടയാണ്, ഇർഫാൻ്റെ ഇഹാൻ്റെയും. അപ്പം ഫസീലായും കൂടെ വരണം. അപ്പം ഇർഫാനും ഒക്കെ ആയിട്ട് പോകണം.
ഞങ്ങളപ്പോ ദേണ്ട ഇവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കുക. അപ്പൊ ഇർഫാനൊക്കെ വരണം. അപ്പൊ ഇർഫാനെയൊക്കെ നോക്കി നിൽക്കുക ഞങ്ങളിവിടെ. ഇർഫാൻ എന്ത് ഇഹാനെ?
ആ അവിടെ.
കടയിലോട്ട് പോയല്ലേ? അപ്പൊ ഇർഫാനൊക്കെ വന്നിട്ട് വേണം നമുക്ക് പോകാനായിട്ട്.
ആ
നമ്മുടെ ഇവിടുത്തെ സാലിയണ്ണച്ചിയുടെ ഓട്ടോയിലാണ് ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത്. അപ്പോൾ ഇവിടെ മഴയൊക്കെ പെയ്ത് റോഡിലും തോട്ടിലും ഒക്കെ വെള്ളം ഒരുപാട് കെട്ടി നിൽപ്പുണ്ട്. അപ്പോൾ ഇർഫാൻ അതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്.
ഗൈസ്, നമ്മുടെ റോഡിലെ വെള്ളമാണ്.
നീ സംസാരിച്ചോ?
ആ സംസാരിച്ചല്ലോ.
സംസാരിച്ചോ? വെള്ളമൊക്കെയാന്ന് പറഞ്ഞോ?
ആ ഗൈസ്, നമ്മുടെ റോഡിലെ വെള്ളമൊക്കെയാണിത്. ഇതൊക്കെ
റോഡിൽ റോഡിൽ വഴിയിലെല്ലാം വെള്ളമാണ്.
നമ്മുടെ ഓട്ടോക്കാരനാണിത്.
ഓട്ടോ അവിടെ നിർത്തിയപ്പോൾ ഇർഫാൻ പറഞ്ഞ കണ്ടത്തിലെ വെള്ളം നമുക്കൊന്ന് പിടിക്കാമെന്ന്.
ഗൈസ്, നമ്മുടെ കണ്ടത്തിലൊക്കെ വെള്ളമാണിത്. ഭയങ്കര വെള്ളമാണ്. ഗൈസ് നോക്കൂ ഗൈസ്, നമ്മുടെ കണ്ടത്തിലൊക്കെ വെള്ളമാണ്.
നല്ല മഴയൊക്കെ ഉള്ളപ്പോൾ ഇതിനെക്കാട്ടി കൂടുതൽ വെള്ളമൊക്കെ റോഡിലൊക്കെ കയറാറുണ്ട്. അതെപ്പോഴെങ്കിലും ഒരു വീഡിയോയിൽ കാണിക്കാം. ഇപ്പോൾ വണ്ടി നിർത്തിയപ്പോൾ ഒന്ന് എടുത്തു. ഈ വീഡിയോ എന്തായാലും ഞാൻ സ്കൂൾ തുറക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് എടുത്തതാണ്. എഡിറ്റ് ചെയ്ത് ഇടുമ്പോഴത്തേനും എന്തായാലും ഉറപ്പായിട്ട് സ്കൂളൊക്കെ തുറന്നിട്ടുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് ഇർഫാൻ്റെ സ്കൂളിലൊന്ന് ഇറങ്ങണമായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇർഫാൻ്റെ സ്കൂളിലൊക്കെ ഇറങ്ങി. പതിവ് പോലെ തന്നെ നമ്മൾ അവിടെയും വീഡിയോ ഒക്കെ കുറച്ചൊക്കെ പിടിച്ച് ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വീഡിയോ എടുത്തായിരുന്നു. പിന്നെ നമ്മൾ നേരെ റാന്നിയിലെത്തിയിട്ടുണ്ട്. റോഡിൽ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു.
റോഡിലൊക്കെ ആണേലും അത്യാവശ്യം നല്ല ബ്ലോക്കും നല്ല തിരക്കും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ സ്കൂൾ തുറക്കുന്ന ആ ഒരു സമയമല്ലായിരുന്നു. അപ്പോൾ ബാഗൊക്കെ മേടിക്കാനാണേലും എല്ലാവരും ഒക്കെ വരത്തില്ലേ. പിന്നെ അത് മാത്രമല്ല, റാന്നിയിൽ അവിടെ കുറച്ച് മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണായിരുന്നു. അപ്പോൾ അതിൻ്റെ ബ്ലോക്കും കൂടായിരുന്നു. അങ്ങനെ നമ്മുടെ ദേണ്ട ബാഗിൻ്റെയൊക്കെ ഷോപ്പ് എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിത് വന്നതെന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിലൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടാണ് നമ്മളിവിടെ വന്നത് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു, ബാഗിൻ്റെ ആണേലും ചെരുപ്പിൻ്റെയും. നമ്മൾ ഏത് സ്കൂൾ ബാഗ് എടുത്താലും ഇവിടെ പത്തെണ്ണം ഫ്രീ കിട്ടും. പേന, പെൻസില്, ബുക്ക് പൊതിയുന്നത് അങ്ങനെയുള്ളതൊക്കെ.
ശരിയാ, പത്താം ക്ലാസ് ഒക്കെ ആണെങ്കിൽ
അങ്ങനെ ബാഗൊക്കെ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തെടുത്തു. അപ്പോൾ അവിടെ തന്നെ തൊട്ടിപ്പുറത്ത് തന്നെ കണ്ടോ ചെരുപ്പിൻ്റെ ഒക്കെയും കുറേ കളക്ഷൻസ് ഉണ്ട്. ചെരുപ്പ്, കൊട അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ പിള്ളേർക്ക് ചെരുപ്പും കൂടെ വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ നിന്ന് നോക്കുന്നുണ്ട്. എല്ലാം പെട്ടെന്ന് തന്നെ ഇർഫാനായാലും ഇഹാനായാലും സെലക്ട് ചെയ്യുകയൊക്കെ ചെയ്തു. ഞാൻ കുട ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ ഇർഫാൻ വീഡിയോ എടുത്തുകൊണ്ട് വരുന്നതാണ് നിങ്ങളെല്ലാവരും കാണുന്നത് ഫോണിൽ. അപ്പോൾ സാലി അണ്ണച്ചി ആണ് എനിക്ക് കുട സെലക്ട് ചെയ്ത് തന്നത്. അപ്പം അണ്ണച്ചി അതൊക്കെ നിവർത്തിയൊക്കെ തന്നു. അപ്പം അണ്ണച്ചി സെലക്ട് ചെയ്ത് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കളറായിരുന്നു. പിന്നെ ഒരുപാട് ലൈറ്റ് കളേഴ്സ് എടുത്താൽ ചെളി പിടിക്കുമോ എന്നുള്ളൊരു ഡൗട്ട്. പിന്നെ കടയ്ക്കകത്ത് നിന്ന് കുട ഞാൻ തന്നെ നിവർത്താൻ പറഞ്ഞിട്ട് ഞാൻ തന്നെ ഇരുന്നുകൊണ്ട് ചിരിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ കുടയൊക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സാലിയണ്ണൻ്റെ കയ്യിൽ പിടിച്ചേക്കുന്ന സാലിയണ്ണച്ചി സെലക്ട് ചെയ്ത ആ കുട തന്നെയാണ് എടുത്തത്. പിന്നെ ഞങ്ങൾക്ക് ബാഗ് എല്ലാവർക്കും പിള്ളേർക്കൊക്കെ ആണെങ്കിലും സാലിയണ്ണച്ചിയാണ് നോക്കിയൊക്കെ സെലക്ട് ചെയ്ത് തന്നത്. പിന്നെ ബാഗിനൊക്കെ ആണെങ്കിലും ഓരോ റേറ്റുകളായിരുന്നു.
പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി. അപ്പോൾ പെട്ടെന്നായിരുന്നു പർച്ചേസിംഗ് ഒക്കെ. പിള്ളേർക്കൊക്കെ ബാഗൊക്കെ പിള്ളേരൊക്കെ എടുത്തു. പിന്നെ ഞാൻ തേണ്ട എനിക്കൊരു കുട എടുത്തു. ഇപ്പം മഴ സമയമായതുകൊണ്ട് കുട അത്യാവശ്യമാണ്. അപ്പം അണ്ണച്ചി പറഞ്ഞു ഒരു കുട വാങ്ങിച്ചോളാൻ പറഞ്ഞതുകൊണ്ട് ഞാനൊരു കുടയൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നേക്കുന്നത്. അപ്പം ഈ ഒരു കളർ, ഒരു കാപ്പിപ്പൊടി കളറാണ് കുട എടുത്തത്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ സമാധാനമായി. ഇപ്പം ഈ മഴ കാരണം സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ എവിടെ അങ്ങനെ രാവിലെ പോകാൻ മടിയാണ്. പിന്നെ കുട ആവശ്യമായതുകൊണ്ട് വാങ്ങിച്ച്. പിള്ളേരൊക്കെ പെട്ടെന്നായിരുന്നു സെലക്ട് ചെയ്തതും എടുത്തതും ഒക്കെ. പിന്നെ നമുക്കിതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ വ്ളോഗുകളൊക്കെ ആയിട്ട് എല്ലാവരുടെയും മുന്നിൽ വരുന്നതായിരിക്കും. പിള്ളേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയി. അപ്പം ഞങ്ങളെല്ലാവരും പോയിട്ടൊക്കെ വന്നു. അപ്പം ഇതുപോലെ ഇപ്പം എല്ലാവരും പർച്ചേസിംഗ് ഒക്കെ ആയിരിക്കും. സ്കൂളൊക്കെ തുറക്കുന്നതുകൊണ്ട് ഭയങ്കര തിരക്കൊക്കെ അല്ലേ. ഇപ്പം ഞങ്ങളാണേലും പോയ വഴിക്ക് നല്ല ബ്ലോക്കൊക്കെ ആയിരുന്നു. കാരണം എന്നാന്ന് വെച്ചാൽ ഇപ്പം ഈ കാറ്റും മഴയൊക്കെ കാരണം ബ്ലോക്കാണ്. ഈ കാറ്റ് കൊണ്ട് മരങ്ങളൊക്കെ ആണെങ്കിലും ഒടിഞ്ഞൊക്കെ ഈ റബ്ബറും അങ്ങനെയുള്ളതൊക്കെ ഒടിഞ്ഞ് വീണ് കിടന്നിട്ട് ലൈനേലൊക്കെ വീണ് അങ്ങനെയൊക്കെ ബ്ലോക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു.
പിന്നെ നമ്മുടെ ഇവിടുത്തെ അണ്ണച്ചിയുടെ ഓട്ടോയിലാണ് പോയത്. അപ്പോൾ അണ്ണച്ചിക്ക് ഓട്ടത്തിന് പോകേണ്ടതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വരുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. അപ്പോൾ വീണ്ടും കുക്കിങ്ങോ വ്ളോഗോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.